വീണ്ടും അരുൺ, ഇതിൽ വീഴ്ച ഈ ആശുപത്രി സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അത് ഓപ്പറേറ്റ് ചെയ്ത് മാറ്റാൻ പറ്റാത്ത വിധം അത് ശരീരത്തോട് ചേർന്ന് കഴിഞ്ഞിരിക്കുന്നു എന്നാണ് എക്സ്റേക്ക് ശേഷം ഡോക്ടർ പറഞ്ഞെന്നാണ് പറയുന്നത്. അപ്പോൾ അത് അവിടെ കിടക്കുന്നു. അതിൻ്റെ ഒരു മാനസികമായ ബുദ്ധിമുട്ട് സുമയ്ക്കുണ്ട്. വയസ്സ് ഇരുപത്തി ആറേ ആയിട്ടുള്ളൂ, ഇനിയും ജീവിതം ഒരുപാട് ബാക്കി നിൽക്കുകയാണ്. ഇതിനിടയ്ക്കാണ് ഈ വേദനയും ബുദ്ധിമുട്ടും ശ്വാസം മുട്ടും പോലും അനുഭവപ്പെടുന്നു എന്ന് പറയുന്നത്. ഇതിൽ ആശുപത്രിയുടെ ഒരു പ്രതികരണം അരുണ് കിട്ടിയോ?
ആ സ്മൃതി, നിലവിൽ ഇതുവരെയും ഇത് ഇത് സംബന്ധിച്ച് ഇതുവരെയും ഒരു പ്രതികരണം ഉണ്ടായിട്ടില്ല. നിലവിൽ ആ സൂപ്രണ്ടിന്റെ ഒരു പ്രതികരണം ഉടൻ തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ സ്മൃതി സൂചിപ്പിച്ചതുപോലെ തന്നെ ഇരുപത്തിയാറ് വയസ്സ് മാത്രമാണുള്ളത്. അങ്ങനെ ഒരു യുവതിക്ക് ഒരു ജോലിക്ക് പോലും പോകാൻ കഴിയാത്ത ഒരു സാഹചര്യമാണുള്ളത്. അവരുടെ ഭർത്താവ് ഒരു ഓട്ടോ തൊഴിലാളി മാത്രമാണ്. അങ്ങനെയാണ് ഒരു കുടുംബം കഴിഞ്ഞു പോകുന്നത്. പക്ഷേ അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ ഡോക്ടറിനെ തലസ്ഥാനത്ത് ഒരു ഒരു ഘട്ടത്തിൽ പോലും തുടരാൻ സാധ സാധിക്കാത്തൊരു ഘട്ടമുണ്ട്. അത് ആരോഗ്യവകുപ്പ് ഇടപെട്ട് ആ ഡോക്ടറിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ടുന്ന ഒരു പെട്ടെന്ന് മാറ്റേണ്ടുന്ന കാര്യമാണ്. കാരണം അടിയന്തരമായിട്ട് ഇങ്ങനെ ഒരു ഡോക്ടറിനെ അവിടെ ഇരുത്താൻ പോലും പാടില്ല. സർജറി വിദഗ്ധനായിട്ടുള്ള ഈ ഡോക്ടർ രണ്ട് വർഷം ആ രോഗിയെ പറ്റിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചികിത്സയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയത്. ഇത് സംബന്ധിച്ച് പലപ്പോഴും ആദ്യഘട്ടത്തിൽ തനിക്ക് അബദ്ധം പറ്റിയതാണെന്ന് പറയുമ്പോഴും പിന്നീട് ഇത് പുറത്ത് പറയരുതെന്ന് സുമയോട് ആവശ്യപ്പെടുന്നു. ഏറ്റവും ഒടുവിൽ ഇത് താനല്ല ചെയ്തതെന്നും അങ്ങനെയുള്ള ഒരു ഓഡിയോ ക്ലിപ്പ് കൂടി പുറത്തു വന്നിട്ടുണ്ട്. തൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു പിഴവ് സംഭവിച്ചിട്ടില്ല. ഇത് സുമയ മുൻപ് എപ്പോഴെങ്കിലും ഒരു ഹൃദയ സംബന്ധമായിട്ട് എന്തെങ്കിലും ശസ്ത്രക്രിയ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് സുമയോട് ഈ രാജീവ് ഡോക്ടർ ചോദിക്കുന്നുണ്ട്. പക്ഷേ മുൻപ് ഒരിക്കലും ആദ്യമായിട്ടാണ് സുമയ ഇങ്ങനെ ഒരു ശസ്ത്രക്രിയ തന്നെ ജീവിതത്തിൽ ചെയ്യുന്നതെന്ന് സുമയ ഈ ഡോക്ടറോട് പറയുന്നു. അങ്ങനെ രോഗിയെ തെറ്റിദ്ധരിപ്പിച്ച് തൻ്റെ ഈ വീഴ്ചയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള എല്ലാവിധ ശ്രമങ്ങളും ഈ ജനറൽ ആശുപത്രിയിലെ ഡോക്ടർ ശ്രമിച്ചു. അതുകൊണ്ട് തന്നെ ആരോഗ്യവകുപ്പ് അടിയന്തരമായിട്ട് തലസ്ഥാനത്ത് നിന്ന് ഈ ഡോക്ടറിനെ മാറ്റണമെന്നുള്ളത് തന്നെയാണ് നമുക്ക് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കേണ്ടത്. കാരണം ഇങ്ങനെയുള്ള ഡോക്ടർമാർ ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട സ്ഥാനത്ത് തുടരുമ്പോൾ ഒട്ടനവധി രോഗികളെ, സുമയ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇനി ഒട്ടനവധി രോഗികളെ ഇവർ സർജറി സർജറിക്ക് വിധേയമാക്കും. അവർക്കൊക്കെയും ഇങ്ങനെ ഒരു ഗതികേട് വരില്ല എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. ഇതിൽ അടിയന്തരമായിട്ട് സൂപ്രണ്ടും അതുപോലെ തന്നെ ആരോഗ്യവകുപ്പും ഇടപെട്ടാൽ മാത്രമേ ഈ സുമയ്ക്ക് നീതി ലഭിക്കുകയുള്ളൂ. മറ്റൊന്ന്, ഈ ഡി എം എയുടെ നൽകിയ പരാതിയിൽ പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് എത്രയും വേഗം ഈ കുടുംബത്തിന് കൈമാറേണ്ടതുണ്ട്. കാരണം അവർക്ക് തുടർ ചികിത്സകൾക്ക് മറ്റ് പണമൊന്നുമില്ല. ഒരു കുഞ്ഞു മകൻ മാത്രമാണുള്ളത്. അവർക്ക് ആ പരാതിയിൽ പറയുന്നത് അവർക്ക് മറ്റൊരു മകൻ കൂടി അല്ലെങ്കിൽ മറ്റൊരു കുഞ്ഞിനെ കൂടി അവർക്ക് ആവശ്യമുണ്ട്. പക്ഷേ അങ്ങനെ ഒരു കുഞ്ഞിനെ പോലും കെയർ ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ആരോഗ്യം വളരെയധികം വീക്കായി പോയിരിക്കുന്ന ഒരു സാഹചര്യം, ഒരു ജോലിക്ക് പോലും കഴിയാതെ പോകാൻ കഴിയാതെ വാടക വീട്ടിൽ നിർധനമായിട്ടുള്ള ഒരു കുടുംബം അങ്ങനെ കഴിഞ്ഞു പോകുമ്പോൾ എന്തുകൊണ്ടാണ് ഒരു ഡോക്ടർ ആ കുടുംബത്തെ പറ്റിച്ചത്? കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് നിരവധിയായിട്ടുള്ള മരുന്നുകൾ കഴിച്ചു.
ശരി, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
കാൽ
അരുൺ സോളമൻ, ഈ ഡോക്ടറും സുമയും തമ്മിലുള്ള ഫോൺ സംഭാഷണം ഒന്ന് കേട്ടു നോക്കാം.
ഇതിനകത്ത് ഒരു എക്സ്റേ ഇപ്പോൾ എടുത്തപ്പോൾ ഒരു ഗൈഡ് വയർ പോലെ സാധനം അകത്ത് കിടപ്പുണ്ട്. ഗൈഡ് വയർ എന്ന് വെച്ചാൽ ഒരു ചെറിയൊരു ത്രെഡ് പോലൊരു സാധനം ഇട്ടിട്ട് അതിന്റെ പുറത്ത് ഇടുന്നത്. അത് എവിടുന്നാണ് ഇട്ടെന്ന് അപ്പോൾ അതെല്ലാം ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് വന്നപ്പോൾ I C യുവിൽ ഇങ്ങനെ ഒരു മറ്റേ സെൻട്രൽ വെയിൻ ഇട്ടതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം എനിക്ക് തോന്നുന്നു ലൈൻ കിട്ടാത്ത ദിവസം അത് ഒരു ഇത് ഇട്ടതായിട്ട് ഒരു റെക്കോർഡിൽ കാണുന്നുണ്ട്. ചുമയായിട്ട് വേറെ എങ്ങും എങ്ങും ഇട്ടിട്ടില്ലെന്നാണ് പറഞ്ഞത്. അപ്പം ഇവിടുന്നാണെന്നുള്ളതാണ് എൻ്റെ നമ്മുടെ ഒരു ഐഡിയ. ആ സമയത്ത് ലൈൻ കിട്ടാതെ വന്നപ്പോഴും ഡ്യൂട്ടിയിലുള്ള ഇട്ടതായിട്ടാണ് തോന്നുന്നത്.